എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും.
ജീവിതത്തിൽ വലിയ കാറ്റും കോളും അടിച്ച് ജീവിതം തന്നെ കൈവിട്ടു പോകുമെന്ന് മനസ്സ് നമ്മളോട് മന്ത്രിക്കുമ്പോൾ നമ്മുടെ പ്രതികരണം എന്താണ്? ജീവിതത്തിന്റെ ചില അഭിശപ്ത മുഹൂർത്തങ്ങളിൽ ജീവിതം തന്നെ നമ്മെ കൈവിട്ടു എന്നുള്ള തോന്നൽ വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ സാധിക്കുക? ഇന്ന് പ്രഭാത വിചാരത്തിൽ ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും.
ജീവിതത്തിന്റെ സുന്ദരമായ ഒരു സമയത്ത് ഭാര്യയും ഭർത്താവും ഒരു കപ്പൽ യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് അവർ യാത്ര ചെയ്യുകയാണ്. കടലിലൂടെ തിരമാലകളെ കീറി മുറിച്ച് കപ്പൽ മുന്നോട്ട് പോവുകയാണ്. ഏറെ ദൂരം പിന്നിട്ടപ്പോൾ ആ കടലിൽ വളരെ വലിയ പ്രതിസന്ധിയുണ്ടായി. അപ്രതീക്ഷിതമായി കൊടുങ്കാറ്റടിക്കാനും രാക്ഷസ തിരമാലകൾ ഉയർന്നു പൊങ്ങാനും തുടങ്ങി. കപ്പൽ മുങ്ങുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. കപ്പലിൽ യാത്ര ചെയ്യുന്നവരെല്ലാം അസ്വസ്ഥരായി അത്യുച്ചത്തിൽ നിലവിളിക്കുന്നു. കാറ്റിലും കോളിലും പെട്ട് ആടിയുലയുന്ന കപ്പൽ തകരുമെന്ന് തന്നെ എല്ലാവരും നനച്ചു. ഇനി മറുകര എത്തുക അസാധ്യമാണെന്ന് ഉറപ്പായപ്പോൾ ഭാര്യ ഭർത്താവിന്റെ മുഖത്തേക്ക് പരിഭ്രാന്തിയോടെ നോക്കി, ഇനി നാം എന്തു ചെയ്യും എന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും പ്രകടമാക്കാതെ അയാൾ ഭാര്യയുടെ മുഖത്തേക്ക് സമചിത്തതയോടെ തുറിച്ചു നോക്കുകയാണ്.
പൊടുന്നനെ അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയേറിയ കത്തിയെടുത്ത് ഭാര്യയുടെ കഴുത്തിൽ അമർത്തിവെച്ചു. അയാൾ രൂക്ഷമായി ഒന്ന് ഭാര്യയെ നോക്കിയിട്ട് ചോദിച്ചു, എന്താ നിനക്ക് പേടി തോന്നുന്നില്ലേ? ഉടനെ പുഞ്ചിരിച്ചുകൊണ്ട് ഈ ഭാര്യ പറഞ്ഞു, ഞാൻ എന്തിനെ പേടിക്കണം? കത്തി ഇരിക്കുന്നത് നിങ്ങളുടെ കയ്യിലല്ലേ? നിങ്ങൾ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നും എത്രത്തോളം കരുതുന്നു എന്നും മറ്റാരേക്കാളും അധികം എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് ഒരു ഭയപ്പാടുമില്ല എന്ന് ഭാര്യ പറയാൻ തുടങ്ങി. ഉടനെ അയാൾ തന്റെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, ഞാനും നീയും ഈ കപ്പലിലുള്ള സകലരും ദൈവത്തിന്റെ കരങ്ങളിലാണ് യാത്ര ചെയ്യുന്നത്. നാം കപ്പലിനെ മാത്രമല്ല കാണേണ്ടത്, ഈ കപ്പലിനെ കരങ്ങളിൽ വഹിച്ചിരിക്കുന്ന ദൈവത്തെ കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കണം. മറ്റാരേക്കാളും അധികമായി ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമ്മുടെ ഹൃദയത്തോട് അടുത്തിരിക്കുന്നു, നമ്മെ കരുതുന്നു, വഴി നടത്തുന്നു, പരിപാലിക്കുന്നു. ആ ദൈവത്തിങ്കിലേക്ക് ചേർന്നിരിക്കാൻ മനസ്സ് വെച്ചാൽ പിന്നെ ഞാനും നീയും എന്തിന് ആകുലപ്പെടണം, പരിഭ്രാന്തരാകണം? നല്ലത് പ്രതീക്ഷിക്കുക, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, ദൈവം നമ്മെ പരിപാലിക്കും എന്നുള്ള ഉറച്ച ബോധ്യത്തിലും വിശ്വാസത്തിലും മുന്നോട്ടു പോവുക. മറ്റാർക്കും നമ്മെ തകർക്കാൻ സാധിക്കില്ല. ഇനി ആർക്കെങ്കിലും നമ്മെ തകർക്കണമെങ്കിൽ അത് നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ അറിവോടും സമ്മതത്തോടും കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഉറച്ചിരിക്കുക, പ്രാർത്ഥിക്കുക, നല്ലത് പ്രതീക്ഷിക്കുക. കുറെ കഴിഞ്ഞപ്പോൾ ആഞ്ഞടിച്ച കാറ്റ് ശമിച്ചു. രാക്ഷസ തിരമാലകൾ താഴാൻ തുടങ്ങി. അല്പനിമിഷങ്ങൾക്ക് ശേഷം അവയും ശാന്തമായി. അതോടെ കടലും പഴയതുപോലെ ശാന്തമായി തീർന്നു. യാത്ര ഏറെ അപകടരഹിതമായി സുഗമമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങകലെ തീരം കാണാറായി. അവർക്കെന്തെന്നില്ലാത്ത ആശ്വാസം. അവർ പരസ്പരം ആലിംഗനം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഏത് പ്രതിസന്ധികളുടെ നടുവിലും ശാന്തമായ ഒരു മനസ്സ് സൂക്ഷിക്കാൻ സാധിക്കുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
മനസ്സിന്റെ പാകത പല പ്രതിസന്ധികളെയും കവച്ചു വയ്ക്കാൻ, അതിജീവിക്കാൻ നമുക്ക് കരുത്ത് തരുന്നതാണ്. ആകുലതകളിൽ, അനർത്ഥങ്ങളിൽ, ദുരിതങ്ങളിൽ, ദുരന്തക്കയങ്ങളിൽ ദൈവത്തിൽ മനസ്സുറപ്പിച്ച് മുന്നോട്ടു പോകാൻ നാം തീരുമാനിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം വളരെ സുരക്ഷിതമായിരിക്കും. ദൈവത്തിലുള്ള വിശ്വാസവും അടിയുറച്ച ബോധ്യവും നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന അനേകം വെല്ലുവിളികളെ വിജയകരമായി അതിജീവിക്കുവാൻ നമ്മെ പര്യാപ്തമാക്കുന്നവയാണ്. നിരാശപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷ നൽകുന്നത് ഈ വിശ്വാസമാണ്. അനർത്ഥങ്ങളിൽ നമ്മെ കരുതുന്നതും കരുത്ത് പകർന്ന് കാത്ത് സൂക്ഷിക്കുന്നതും ഈ അഭൗമികമായ ശക്തിയുടെ പിൻബലമാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ ഏത് ദുർഘടപാതയിലും ദൈവത്തെ മുറുകെ പിടിക്കുക, ദൈവവിശ്വാസത്തിൽ നിലനിൽക്കുക. തീർച്ചയായും ദൈവം നമ്മെ കരുതും, കരുത്ത് തരും. ദുരിതങ്ങളുടെയും ആകുലതകളുടെയും മറുതീരത്ത് സുരക്ഷിതമായി നമ്മെ എത്തിക്കുകയും ചെയ്യും. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സുരക്ഷിതത്വവും നൽകുന്ന ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിൻ വത്സലർ പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളവോ മികൾ വിളവും ഫലമൂല ദികൾ വള. നിൻ വത്സലർ പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയ.